കേരളത്തിലെ നിരത്തുകളിൽ വാഹനങ്ങൾക്ക് രൂപമാറ്റം വരുത്തുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഭംഗിക്കും സ്പോർട്ട് ലുക്കിങ്ങിനും വേണ്ടി ചെയ്യുന്ന പല മാറ്റങ്ങളും നിയമവിരുദ്ധവും അപകടകരവുമാണെന്ന വസ്തുത പലപ്പോഴും വിസ്മരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇനി അങ്ങനെയുള്ളവർക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. വാഹനങ്ങൾക്ക് രൂപമാറ്റം വരുത്താൻ കനത്ത പിഴയും മറ്റ് നിയമ നടപടികളും നേരിടേണ്ടി വരുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുതുക്കിയ ദേശീയ റോഡ് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ നടപടികൾ വരുന്നത്. കമ്പനി നിർമ്മിച്ചു വിൽക്കുന്ന രൂപത്തിൽ നിന്നും വാഹനങ്ങളിൽ മാറ്റം വരുത്തുന്നത് നിയമവിരുദ്ധമാണ്. വാഹനത്തിന്റെ യഥാർത്ഥ ഘടന, രൂപം, വലുപ്പം, എഞ്ചിൻ തുടങ്ങിയവയിൽ വരുത്തുന്ന ഏതൊരു മാറ്റവും മോട്ടോർ വാഹന നിയമപ്രകാരം കുറ്റകരമാണ്. ഇത് വെറും പിഴയിൽ ഒതുങ്ങില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മറ്റുള്ളവരുടെ സുരക്ഷയെ ബാധിക്കുന്ന രൂപമാറ്റങ്ങളാണെങ്കിൽ പിഴ മാത്രമല്ല, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ തന്നെ റദ്ദാക്കാനും മോട്ടോർ വാഹന വകുപ്പിന് അധികാരമുണ്ട്. രൂപമാറ്റം വരുത്തുന്ന വാഹന ഉടമകൾക്ക് മാത്രമല്ല, ഈ പ്രവണതയ്ക്ക് പ്രോത്സാഹനം നൽകുന്നവർക്കും നിയമം പിടിമുറുക്കും. ഇത്തരം സാധനങ്ങൾ ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, വാഹന ഡീലർമാരുടെ സർവീസ് സെന്ററുകൾ എന്നിവയ്ക്കും പിഴ ഈടാക്കും. ഇത് ഒരു വലിയ മാറ്റമാണ്. കാരണം രൂപമാറ്റം വരുത്തുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ വിൽക്കുന്ന കടകൾക്കും അവ ഘടിപ്പിച്ചു നൽകുന്ന വർക്ക്ഷോപ്പുകൾക്കും ഇനി ഉത്തരവാദിത്തമുണ്ടാകും. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് നിയമത്തിന് കൂടുതൽ ശക്തി നൽകുന്നത്. വാഹനങ്ങൾക്ക് രൂപമാറ്റം വരുത്തുന്നതിന് പലപ്പോഴും റോഡ് സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കമ്പനി രൂപകൽപ്പന ചെയ്യുന്നത് ഒരു കൂട്ടം എഞ്ചിനീയർമാരും സുരക്ഷാ വിദഗ്ധരും ചേർന്ന് വിഷയങ്ങളുടെ ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷമാണ്. വാഹനത്തിന്റെ ഭാരം, വേഗത, ബ്രേക്കിംഗ് സിസ്റ്റം, എയറോഡൈനാമിക് എന്നിവയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിൽ വരുത്തുന്ന ചെറിയ മാറ്റം പോലും വാഹനത്തിന്റെ സ്ഥിരതയെയും നിയന്ത്രണത്തെയും ബാധിച്ചേക്കാം. അനുവദനീയമല്ലാത്ത അധിക ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് മുന്നിൽ വരുന്ന ഡ്രൈവർമാരുടെ കാഴ്ചയെ ബാധിക്കുകയും അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് സൈലൻസറുകളുടെ മാറ്റവും. അമിത ശബ്ദമുള്ള സൈലൻസറുകൾ മലിനീകരണ നിയന്ത്രണങ്ങൾ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധവുമാണ്. ഇത് ശബ്ദ മലിനീകരണത്തിന് പുറമെ പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാകുകയും ചെയ്യുന്നു. വാഹനത്തിന്റെ ഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങൾ വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ യാത്രക്കാർക്ക് കൂടുതൽ പരിക്കേൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ക്രാഷ് ടെസ്റ്റുകളിൽ പാസ്സാകുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലാതാകാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നു. വലിയ ടയറുകൾ ഘടിപ്പിക്കുന്നത് വാഹനത്തിന്റെ സസ്പെൻഷൻ സിസ്റ്റത്തെയും ബ്രേക്കിംഗ് കാര്യക്ഷമതയെയും പ്രതികൂലമായി ബാധിക്കും. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാമാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ റോഡ് നിയമങ്ങളിൽ ഭേദഗതി വരുത്തി ഈ വിഷയത്തിൽ കൂടുതൽ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സുരക്ഷയ്ക്ക് അതീവ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഈ മാറ്റങ്ങൾ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബൈക്കുകളിൽ രൂപമാറ്റം വരുത്തുന്ന പ്രവണതയും ഇന്ന് വ്യാപകമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാത്തരം മാറ്റങ്ങളും നിയമപരമല്ല. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് ബൈക്കുകളിലെ hand grip, seat cover എന്നിവ മാത്രമേ കൂട്ടിച്ചേർക്കാൻ പാടുള്ളൂ. അല്ലാതെ ഹാൻഡിൽ ബാറിൽ വരുത്തുന്ന മാറ്റങ്ങൾ, ടയറുകൾ മാറ്റുന്നത്, ഫെഡറുകൾ നീക്കം ചെയ്യുന്നത് തുടങ്ങിയവയെല്ലാം നിയമവിരുദ്ധമാണ്. ഇത് പല ബൈക്ക് യാത്രക്കാർക്കും ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയായിരിക്കും. എങ്കിലും ഇത് സ്വന്തം സുരക്ഷയ്ക്കും സഹയാത്രികരുടെ സുരക്ഷയ്ക്കും വേണ്ടിയാണെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യവുമാണ്. പുതിയ നിയമങ്ങൾ കർശനമാക്കുമ്പോൾ അത് നടപ്പാക്കുന്നതിൽ മോട്ടോർ വാഹന വകുപ്പിന് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. കേരളത്തിലെ റോഡുകളിൽ അസംഖ്യം മോഡിഫൈ ചെയ്യുന്ന വാഹനങ്ങളുമുണ്ട്. ഇവയെല്ലാം കണ്ടെത്തി നടപടിയെടുക്കുക എന്നത് ശ്രമകരമായ ജോലിയാണ്. കൂടാതെ സാധാരണ ജനങ്ങൾക്ക് ഈ നിയമങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകേണ്ടതും അത്യാവശ്യവുമാണ്. വെറുതെ പിഴ ഈടാക്കുന്നതിനേക്കാൾ നിയമലംഘനം നടത്താതിരിക്കാനുള്ള ബോധവൽക്കരണ പരിപാടികൾക്കും ഊന്നൽ നൽകുന്നുണ്ട്. ഈ നിയമം വരുന്നതോടെ പൊതുജനങ്ങളിൽ പല അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുമുണ്ട്. വാഹനപ്രേമികൾക്ക് ഇത് നിരാശയാക്കുന്ന ഒന്നായിരിക്കാം. എന്നാൽ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്ന സാധാരണ ജനങ്ങൾ ഈ നിയമത്തെ സ്വാഗതം ചെയ്യും. റോഡപകടങ്ങൾ ദിനം പ്രതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ അനിവാര്യമാണെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. ഒരു വാഹനം വാങ്ങുന്നതിന് മുൻപോ നിലവിലുള്ള വാഹനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപോ ഈ നിയമങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അംഗീകൃത ഡീലർമാരിൽ നിന്നോ സർവീസ് സെന്ററുകളിൽ നിന്നോ മാത്രമേ വാഹനത്തിന് അത്യാവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ പാടുള്ളൂ. അനാവശ്യമായ മോഡിഫിക്കേഷനുകൾക്ക് വേണ്ടി പണം സമയവും ചെലവഴിക്കുന്നതിന് പകരം വാഹനത്തിന്റെ കൃത്യമായ പരിപാലനത്തിനും സുരക്ഷാ സംവിധാനങ്ങൾക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ പുതിയ നീക്കം കേരളത്തിലെ റോഡ് സുരക്ഷാ സംസ്കാരത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയമലംഘനത്തിനെതിരെ കർശന നടപടികൾ എടുക്കുന്നതിലൂടെ സുരക്ഷിതമായ ഡ്രൈവിംഗ് ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും സാധിക്കും. നിയമത്തെ ഭയന്ന് നിയമം പാലിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും സുരക്ഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി നിയമം പാലിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് മാറാൻ നമുക്ക് കഴിയണം. നിങ്ങളുടെ വാഹനത്തിൽ വരുത്തുന്ന ഓരോ മാറ്റവും റോഡിലുള്ള മറ്റൊരാളുടെ ജീവനെയും നിങ്ങളുടെ സ്വന്തം ജീവനെയും ബാധിച്ചേക്കാം. കമ്പനി നിർമ്മിച്ച രീതിയിൽ തന്നെ വാഹനം ഉപയോഗിക്കുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്നത് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാം കടമയാണ്.